ഹലോ ഗായ്സ്, അങ്ങനെ സ്വീഡനിൽ നല്ലൊരു കാലം വന്നിരിക്കുകയാണ്. വിൻ്ററൊക്കെ കഴിഞ്ഞ് സൂര്യനൊക്കെ ഉദിച്ച് കുറച്ച് തണുപ്പൊക്കെ കുറഞ്ഞ് അങ്ങനെ നമ്മൾ ഒരു കാട്ടിൽ ചെറിയൊരു ഹൈക്കിങ്ങിന് വന്നിരിക്കുകയാണ്. നല്ല സ്ഥലമാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് പണിപാളി. കാണിച്ചു തരാം വാ. സംഭവം ഒന്ന് പുഴയിൽ ഇറങ്ങി കുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ വന്നു നോക്കുമ്പോൾ ഇതൊന്നും സെറ്റായിട്ടില്ല, ഇതെല്ലാം ഐസാണ്. കണ്ടാ? ആ നല്ല പലക പലക പോലത്തെ ഐസ്. ഒരു വലിയ പീസ് എടുക്കാം അല്ലേ? ഓക്കെ, നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. ഈ വലുത് ഞാനെടുക്കും. അമ്മേ, ആ സൂപ്പർ. എങ്ങനെയുണ്ട് സാധനം? മൊത്തം പൊട്ടി. ആ കൈമരയിക്കാൻ തുടങ്ങി കേട്ടാ. ഓക്കെ, ഇപ്പോൾ എത്രയാ ടെമ്പറേച്ചർ? വാ, നമുക്ക് വഴിയുണ്ട്, ചൂടാക്കാം. എല്ലാ ടെക്നിക്കും ഇവിടെ അവൈലബിൾ ആണ്, അതുകൊണ്ട് പേടിക്കണ്ട. ആദ്യം നമുക്ക് കുറച്ച് കൈ വാ, ഇത് തീ ഏക്കുന്നില്ല കേട്ടാ. സംഭവം നല്ല ഏരിയ ആണ് കേട്ടോ ഇത്. ഹൈക്കിങ് കുറച്ച് അങ്ങോട്ടേക്ക് നല്ല സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ടൊക്കെ പോവാം. പിന്നെ പുഴയുണ്ട്, നല്ല ലേക്ക് പോലത്തെ തടാകങ്ങളുണ്ട്. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഏരിയയിൽ വന്നിട്ട് തീയെടുക്കാം. കൈ ശരിക്കും മരവിച്ചു കേട്ടാ. നോക്കിയേ, സാധാരണ ഈ ഒരു ഇത്ര അടുത്തൊക്കെ തീൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പൊള്ളൂലേ. കൈ മരവിച്ചുകൊണ്ട് നല്ല സുഖം, തീ വാരാൻ തോന്നുന്നു.
വെച്ചോ, ഇവിടെ വെച്ചോ. ഓക്കെ, സെറ്റായാ? ആ ഓക്കെ. സ്വീഡനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയുള്ള കാടുകളിൽ വരാനാണ്. എനിക്കിങ്ങനെ ഈ കാടുള്ള ഏരിയയിൽ പണ്ടേ പോകാൻ ഇഷ്ടമാണ്. പിന്നെ പക്ഷേ സ്വീഡനിൽ ഭയങ്കര ഭംഗിയാണ് കാണാനും. പിന്നെ ഇങ്ങനെ കുറേ സൗകര്യങ്ങളും ഉണ്ട്, കുറേ ആൾക്കാരും വരും. അത് അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഹൈക്കിങ് ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെയൊന്നും ഷോപ്പൊന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുവരിക. നമ്മൾ കൊണ്ടുവന്ന സാധനമൊക്കെ എടുക്കുക, കഴിച്ചുകൊണ്ട് പറയാം. നമ്മൾ ഹൈക്കിങ്ങിന് പോകുമ്പോൾ ഷോപ്പൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നാനെടുത്ത് വരണം. ഞാനിപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്ന കാർത്തി, ബ്രെഡ് തന്തൂരി. ഐറ ഐറ, ബ്രെഡ് തന്തൂരി വേണോ? നല്ല ചൂടുണ്ട്, സൂപ്പർ. നമ്മളെ ക്യാമറ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. വിശപ്പ് സഹിക്കാനാകാതെ തണുപ്പ് സഹിക്കാനാകാതെ ബ്രെഡ് തന്തൂരി തിന്നാണ് എൻ്റെ. ഐറ തണുത്ത ഉടനെ കൂടാരത്തിലേക്ക് കയറി. ഐറ ഹായ് പറ. സംഭവം എന്താ പറ്റിയെന്നറിയാം, നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇത്ര തണുപ്പ് പ്രതീക്ഷയില്ല മാനസികമായിട്ട്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കര തണുപ്പ്. ഇവിടെ കുറേ ഹൈക്കിങ്ങിൻ്റെ ടീം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ദൂരെ കാണാൻ കഴിയും. അതിൻ്റെ എല്ലാ സെറ്റപ്പോട് കൂടി വരുന്ന ടീമുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലെ ജസ്റ്റ് കറങ്ങാൻ വേണ്ടി വരുന്ന ടീമുണ്ട്. പക്ഷെ എന്താണെങ്കിലും നല്ല അനുഭവമാണ് ഇവിടെ.
എൻ്റെ വെള്ള ഷൂ പോയേ. എടാ ഇതെന്താ ചതുപ്പങ്ങനെ കേട്ടാ, ഭയങ്കര സോഫ്റ്റായി കിടക്കാം. ചവിട്ടിക്കഴിഞ്ഞാൽ, അമർത്തി ചവിട്ടിക്കഴിഞ്ഞാൽ താഴും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. വായര എസ്കേപ്പ്. ഇപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ 4 ഡിഗ്രിയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല സൂര്യനുണ്ട്. സൂര്യനും തണുപ്പും രണ്ടും മിക്സ് ആക്കിയിട്ടുള്ള ഒരു കാലാവസ്ഥ. നമ്മൾ ഇൻഡോർ നിൽക്കുമ്പോൾ ചൂടെടുക്കും, പുറത്തിറങ്ങുമ്പോൾ തണുക്കും. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മിക്സഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ നല്ല ചൂടായിരിക്കും എന്ന് വിശ്വസിച്ച് ഡ്രസ്സൊന്നും എടുക്കാതെ വന്നു കഴിഞ്ഞാൽ നല്ല പണി പാളും. ഇനിയിപ്പോൾ കുറച്ച് മാസം കഴിഞ്ഞാൽ അടുത്ത മാസമൊക്കെ വരുമ്പോൾ ചൂട് കിട്ടി തുടങ്ങും. ഇപ്പം നല്ല കാലാവസ്ഥയായിരിക്കും. ഓക്കേ, നമ്മളിങ്ങനെ കാടിലൊക്കെ ഹൈക്കിങ്ങിന് വരുമ്പോൾ കൃത്യമായ സൈൻ ബോർഡ് ഉണ്ടാവും, ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ഏത് റൂട്ടിലേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് പോവാം. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാവും വരണ്ട് കിടക്കാണ്. ശരിക്കും ഇത് മഞ്ഞ് വീണതിന് ശേഷം ഇപ്പോൾ പുല്ലൊക്കെ ഉണങ്ങി സെറ്റായി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് മൊത്തം പച്ചയാവും, പച്ചപ്പുല്ലാവും. ഇപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഈ കാടൊക്കെ ഇപ്പോൾ ഉണങ്ങിയിട്ട് അത്ര തിക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ലല്ലോ. ഇനി അത് ഇലകളൊക്കെ വന്ന് ഫുള്ള് ഒരു കൊടും വനമായി മാറും ഇതൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചൊരു പേടി പോലെ ഉണ്ടാവും. സംഭവം പേടിക്കാനൊന്നുമില്ല, നമുക്ക് കയറാം. പക്ഷേ ഇപ്പോൾ ഫുള്ള് വിസിബിളാണ് എല്ലായിടത്തും. പിന്നെ അതുപോലെ സൈൻ ബോർഡ് ഉണ്ട്, അത് നോക്കിയിട്ട് എങ്ങോട്ടാണ് വേണ്ടതെന്ന് നടക്കാം. ഇതുണ്ടോ ഓറഞ്ച് ഗ്രീൻ ഇതൊക്കെ അടയാളങ്ങൾ ഹൈക്കിങ്ങിൻ്റെ. സ്ട്രോളർ എടുത്തിട്ടും ഹൈക്കിങ്ങിന് വരാം, അതാണ് ഞങ്ങൾ പ്രൂവ് ചെയ്യുന്നത്. സംഭവം നല്ല കാടാട്ടാ, പക്ഷേങ്കിൽ സേഫാണ്, മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് ധൈര്യപൂർവ്വം പോവാം. പിന്നെ കുറേ പേരുണ്ട് ഇതിനകത്ത്. ഹേയ്, കുറേ ദിവസമായിട്ട് ആക്റ്റീവായിട്ട് കാണാത്ത ഒരാളെ കാണിച്ചു തരാം, നോക്കിക്കോ. സൂര്യൻ.
തളർന്ന് തളർന്ന് നോക്കിയാ മരങ്ങൾ നല്ല കിടിലം കാടാട്ടാ ഇത്. പക്ഷേ സമ്മർ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല തിക്ക് കാടായിരിക്കും. Utsikten 200 meter Swedish ഡാ. ഇത് അർത്ഥം the view എന്നാണ് ഉട്സിക്റ്റൻ്റെ അർത്ഥം. 200 മീറ്ററിൽ വ്യൂ ഉണ്ട്. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ടേക്ക് പോവാം. എക്സസൈസ് ചെയ്യേണ്ടവർക്ക് എക്സസൈസ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനെല്ലാം അമ്മാതിരി വെയിറ്റ് ഒന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ സൺസെറ്റ് എന്ന് പറയുന്നത് 6 മണിക്കാണ്. അപ്പോൾ ഇപ്പോൾ 4:30 അപ്പോൾ ഏകദേശം ഞങ്ങൾ മടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നല്ല സ്ഥലമായിരുന്നു. സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.